കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ദിയയുടെ വളകാപ്പ് ചടങ്ങ് നടന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കൃഷ്ണകുമാർ കുടുംബത്തിലെ എല്ലാവരും വളകാപ്പ് ചടങ്ങിനായുള്ള ഒരുക്കത്തിലായിരുന്നു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങ് ഏകദേശം ഒരു വിവാഹ ആഘോഷത്തിന് സമമായിരുന്നു. പതിവ് തെറ്റിക്കാതെ ഇഷാനിയും വളകാപ്പ് വിശേഷങ്ങളും ചടങ്ങിനായി താൻ നടത്തിയ പ്രിപ്പറേഷനും എല്ലാം ഉൾപ്പെടുത്തി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ദിയയുടെ ഓൺലൈൻ സ്റ്റോറിൽ നിന്നും പർച്ചേസ് ചെയ്ത സാരിയിൽ തുന്നിയെടുത്ത ധാവണിയായിരുന്നു ഇഷാനി ധരിച്ചിരുന്നത്. പീകോക്ക് ബ്ലൂ കളറും ഡാർക്ക് വയലറ്റ് നിറവും കലർന്നതായിരുന്നു ധാവണി. വസ്ത്രത്തിന് ഇണങ്ങുന്ന തരത്തിലുള്ള ആഭരണങ്ങളും ഹെയർ സ്റ്റൈലുമായിരുന്നു ചെയ്തിരുന്നത്. ഒരുങ്ങി സുന്ദരിയായി എത്തിയ മകളെ കണ്ട് ദേവസേനയെപ്പോലെ തോന്നുന്നുവെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. നീ ഒരു രക്ഷയും ഇല്ലായിരുന്നു, ഭയങ്കര സൗന്ദര്യമായിരുന്നു, കിടിലം, ബാഹുബലിയിലെ ദേവസേനയുടെ ലുക്കുണ്ട് എന്നാണ് മകളെ പ്രശംസിച്ച് അച്ഛൻ പറഞ്ഞത്. താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് തന്നെ പുകഴ്ത്തിയും എന്തെങ്കിലുമൊക്കെ പറയാനും കൃഷ്ണകുമാർ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അച്ഛനും സുന്ദരനാണെന്നും ബാഹുബലിയുടെ ലുക്കുണ്ടെന്നുമാണ് ഇഷാനി തിരിച്ച് കോംപ്ലിമെന്റ് ചെയ്ത് പറഞ്ഞത്. അച്ഛൻ മകൾ എന്നതിലുപരി സുഹൃത്തുക്കളെ പോലെയാണ് കൃഷ്ണകുമാർ പെൺമക്കളെ ട്രീറ്റ് ചെയ്യാറുള്ളത്. ഇഷാനിയുടെയും അച്ഛന്റെയും രസകരമായ സംഭാഷണം വളരെയധികം വൈറലായിട്ടുണ്ട്. അച്ഛന്റെ നിരീക്ഷണം ശരിയാണെന്നും ഇഷാനി അതീവ സുന്ദരിയാണെന്നുമാണ് വീഡിയോക്ക് പ്രത്യക്ഷപ്പെട്ട ഏറെയും കമന്റുകൾ. അച്ഛനെ പോലെ തന്നെയാണ് മോളും, സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ രണ്ടുപേരും സൂപ്പർ എന്നായിരുന്നു കമന്റുകൾ.